Hello, welcome back to maloos Kerala YouTube channel. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ടിപ്സിൻ്റെ വീഡിയോ ആയിട്ടാണ്. വേറെ ഒന്നുമില്ല, നമ്മുടെയൊക്കെ വീട്ടിലെ ബാത്റൂമില്ലേ, അപ്പോൾ ബാത്റൂമിൻ്റെ ഫ്ലോറൊക്കെ ഇതേപോലെ കരിമ്പം കുത്തിയിട്ടുണ്ടെങ്കിൽ നമ്മൾ എത്ര ക്ലീൻ ആക്കിയാലും അത് പോവില്ല. നമ്മൾ നല്ല രീതിയിൽ ഉരച്ചൊക്കെ നോക്കും, പക്ഷേ അത് പോവില്ല കേട്ടോ. ചെളി പോകുന്നതല്ലാതെ ആ കരിമ്പം കുത്തിയത് പോകില്ല. അപ്പോൾ അത് ഈസി ആയിട്ട് കളയാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്സുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. അപ്പോൾ അതിനായിട്ട് നമ്മളിതാ ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ പൊടിയുപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. പൊടിയുപ്പ് തന്നെ നമ്മൾ എടുക്കാൻ ശ്രമിക്കുക. അതിനുശേഷം ഇതാ നമ്മൾ എടുത്തിട്ടുള്ളത് ഉജാലയാണ്. അപ്പോൾ ഉജാല നിർബന്ധമാണ്, ഉജാല ഒഴിവാക്കാൻ പറ്റില്ല. ഉജാല എടുത്തതിന് ശേഷം നമ്മളിതാ ഈ ഫ്ലോറിലേക്ക് ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഉറ്റിച്ച് കൊടുക്കുക കേട്ടോ. ഒത്തിരി ഒന്നും ഒഴിക്കണ്ട, ഒരല്പം ഉറ്റിച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മളെടുത്ത ഈ പൊടിയുപ്പില്ലേ, ആ പൊടിയുപ്പ് ഒന്ന് വിതറി കൊടുക്കുക. എന്നിട്ട് നമ്മളിതാ ഈ ബ്രഷ് വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഉരച്ച് കൊടുത്താൽ മതി. ഒഴിച്ച് കൊടുത്ത ഉടനെ തന്നെ നമുക്കിത് വാഷ് ചെയ്യാനും പറ്റും കേട്ടോ. 5-ഓ 10 മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് നമ്മൾ ഒഴിച്ച ഉടനെ തന്നെ ജസ്റ്റ് ഒന്നിങ്ങനെ ബ്രഷ് വെച്ച് ഉരയ്ക്കുമ്പോൾ തന്നെ ആ കരിമ്പം കുത്തിയതൊക്കെ നല്ലപോലെ പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. വെറും 10 മിനിറ്റ് കൊണ്ട് നമ്മളിത് ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. ഒരുപാട് നേരമൊന്നും എടുക്കേണ്ട ആവശ്യമില്ല, ഒരുപാട് നേരിട്ട് ഉരച്ച് ടൈം കളയേണ്ട ആവശ്യമില്ല കേട്ടോ. വേഗം തന്നെ പണി കഴിയുകയും ചെയ്യും. അപ്പോൾ നമ്മളിത് വെള്ളം ഒഴിച്ച് കഴുകിയതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് കഴുകുന്നതിന് മുന്നേയുള്ള ഫ്ലോർ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. കഴുകിയതിന് ശേഷമുള്ള ബാത്റൂമിൻ്റെ ഫ്ലോറും കൂടെ നമ്മൾ കാണിച്ചു തരാം കേട്ടോ. നല്ല മാറ്റമുണ്ട്. ഇത് കണ്ടോ, നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇതുണ്ടോ, ആദ്യം ഇവിടെയൊക്കെ നല്ല കറുത്ത പുള്ളി പുള്ളി പോലെ കരിമ്പനുണ്ടായിരുന്നു. ഇപ്പം നോക്കി അതൊക്കെ പോയി കിട്ടിയിട്ടുണ്ട്, നല്ല ക്ലീൻ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല എന്താ വൃത്തിയിലൊരു ബാത്റൂം പോലെ നമ്മൾ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളുടെയൊക്കെ വീട്ടിൽ ഇതേപോലെ കരിമ്പനൊക്കെ കുത്തിയ ബാത്റൂമുകൾ ഫ്ലോറൊക്കെ ഉണ്ടെങ്കിൽ അത് ഇതേപോലെ ജസ്റ്റ് ഒരു ഇച്ചിരി പൊടിയുപ്പും ഇച്ചിരി ഉജാലയും ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ക്ലീൻ ആക്കി എടുക്കാൻ പറ്റും. ഒരുപാട് നേരിട്ട് ഉരച്ച് കഴുകേണ്ട ആവശ്യമില്ല. വെറും 10 മിനിറ്റ് മതി. എത്ര കരിമ്പൻ കുത്തിയ ബാത്റൂമിൻ്റെ ഫ്ലോറും ആയാലും നമുക്ക് ഈസി ആയിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ ഒരു ടിപ്സ് ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്സാണ് ഇന്ന് പറഞ്ഞു തന്നിട്ടുള്ളത്. പൊതുവേ ബാത്റൂം ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരു മടി പിടിച്ചൊരു പരിപാടിയാണ്. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊന്ന് എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം, യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കണം. യൂസ്ഫുൾ ആയെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസിൻ്റെ തൊട്ട് താഴെ തന്നെ കമൻറ്റ് ബോക്സ് ഉണ്ട്, അതിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ വന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരത്തേക്കും ബൈ.